അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന സ്വഹിയായിട്ടുള്ളൊരു ഹദീസിൽ ഒരിക്കൽ പ്രവാചകനായ സക്കരിയ നബി യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം തൻ്റെ അനുയായികളെ ബനു ഇസ്രായേലരെ മുഴുവൻ മസ്ജിദുൽ അഖ്സയിലേക്ക് വിളിച്ചു കൂട്ടുകയാണ്. അപ്പോൾ ആളുകൾ മുഴുവൻ തിങ്ങി നിറഞ്ഞ ആ പള്ളി എത്രത്തോളം എന്ന് വെച്ചാൽ അവിടെ ആളുകൾക്ക് സ്ഥലമില്ലാത്തതിനാൽ ആ പള്ളിയുടെ മുകളിൽ വരെ ആളുകൾ കയറി നിന്നു എന്നുള്ളതാണ്. അത്രയേറെ തിങ്ങി നിറഞ്ഞ ഓഡിയൻസിന് മുമ്പിൽ അദ്ദേഹം അവരോട് പറഞ്ഞു, ഇന്നല്ലാഹ അമറ യഹ്യ ഇബ്നു സക്കരിയ ബി ഖംസി കലിമാത്തിൻ. അഞ്ച് കാര്യങ്ങൾ അവരോട് പറയാനായിട്ട് അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിക്കുകയാണ്. അൻ യഅമല ബിഹ വയഅ്മുറ ബനി ഇസ്രായേൽ അൻ യഅമലു ബിഹ. അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്, അത് അവരും അതേ രൂപത്തിൽ അത് ഫോളോ ചെയ്യാൻ വേണ്ടി അദ്ദേഹം കൽപ്പിക്കുകയാണ്. ഒന്നാമതായിട്ട് അവ്വലുഹുൻ അൻ തഅബുദല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ. ആദ്യമായിട്ട് അള്ളാഹിനെ മാത്രം ആരാധിക്കുക, അവനോട് യാതൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക, അവന് മാത്രം ഇബാദത്ത് ചെയ്യുക. ആദ്യമായിട്ട് ആ തൗഹീദിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു. ശേഷം അദ്ദേഹം പറയുന്ന ഓരോ കാര്യത്തിനും ഒരു ഉപമയും തുടർന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമ്മുടെ വിഷയത്തിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണ്. രണ്ടാമതായിട്ട് നോമ്പിനെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞു, നോമ്പുകാരൻ്റെ ഉപമ കസ്തൂരി ചുമക്കുന്ന ഒരാളെ, അതായത് നോമ്പുകാരൻ്റെ വായുടെ ഗന്ധം അള്ളാഹു ഇഷ്ടപ്പെടുന്ന അതിനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ശേഷം സക്കാത്തിനെ സംബന്ധിച്ച് പറഞ്ഞു. പിന്നീട് നമ്മുടെ വിഷയം തെതുക്കുറുള്ള, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായിട്ട് സ്മരിക്കുക. അതിൻ്റെ ഉപമ അദ്ദേഹം പറയുന്നത് കമഥലി റജുലിൻ ഖറജൽ അദുവു ഫി അസരിഹി സിറാഅൻ ഹത്ത അത അലാ ഹിസ്നിൻ. ഒരാളെ ശത്രു അതിവേഗത്തിൽ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവസാനം അയാൾ ഓടി ഒരു ഭദ്രമായിട്ടൊരു കോട്ടയിൽ അഭയം പ്രാപിക്കുകയാണ്. അതോടുകൂടെ അയാൾ സമ്പൂർണ്ണമായിട്ട് അയാൾ സേഫ് ആവാണ്. ശേഷം അദ്ദേഹം കൂട്ടിച്ചേർത്തു, കദാലിക്കൽ അബ്ദ് ലാ യുഹ്രിസു നഫ്സഹു മിന ശൈത്വാനി ഇല്ലാ ബിദിക്രില്ല. അതേ പ്രകാരമാണ് അള്ളാന്റെ അടിമ അള്ളാനെ സംബന്ധിച്ചുള്ള സ്മരണയിലൂടെ അല്ലാതെ പിശാചിൽ നിന്നും അവൻ്റെ മനസ്സ് സുരക്ഷിതമാകില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉപമയിൽ പറഞ്ഞിട്ടുള്ള ശത്രു അത് പിശാചാണ്. അയാൾ അഭയം പ്രാപിച്ചിട്ടുള്ള ഭദ്രമായിട്ടുള്ള കോട്ട അത് അള്ളാനെ സംബന്ധിച്ചുള്ള സ്മരണയാണ്. അപ്പം അതാണ് നമ്മുടെ ടൈറ്റിൽ, മുസ്ലിമിന്റെ കോട്ട, ഹിസ്നുൽ മുസ്ലിം. വളരെ പ്രസിദ്ധമായി തീർന്ന, ലോകത്ത് ഏത് രാജ്യത്ത് പോയാലും പല പള്ളികളായിട്ട് കാണുന്ന ചെറിയൊരു ബുക്ക്ലെറ്റ്, അധികാറുകളെ സംബന്ധിച്ച് ദിക്റുകളും പ്രാർത്ഥനകളെല്ലാം അടങ്ങുന്ന ചെറിയൊരു ബുക്ക്ലെറ്റ്, അതിൻ്റെ പേര് ഹിസ്നുൽ മുസ്ലിം എന്നുള്ളതാണ്, മുസ്ലിമിൻ്റെ കോട്ട. അത് ഈ ഒരു ഹദീസായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചേക്കും. അപ്പോൾ അധികാറുകളെ സംബന്ധിച്ച് പതിനായിരക്കണക്കിന് ഇതര ഗ്രന്ഥങ്ങൾ പലരും രചിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഗ്രന്ഥത്തിന് അള്ളാഹു നൽകിയ ആ കബൂല്, ആ സ്വീകാര്യത, അത് നമ്മുടെ നിയ്യത്ത് ആത്മാർത്ഥാണെങ്കിൽ അത് എത്ര ചെറിയ ശ്രമമാണെങ്കിലും അത് ആളുകൾക്കിടയിൽ അത് സ്വീകാര്യത അത് അള്ളാഹുവാണ് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം ഉപമയിൽ പറഞ്ഞിട്ടുള്ള ദിക്റുള്ള, അള്ളാഹിനെ സംബന്ധിച്ചുള്ള സ്മരണ, അതാണ് മുസ്ലിമിൻ്റെ ഭദ്രമായിട്ടുള്ള കോട്ട. നമുക്ക് നൽകിയിട്ടുള്ള ഇബാദത്തുകളെല്ലാം അതിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ദിക്റുള്ള, അതിലേക്കാൻ വരുന്നുണ്ട്. അതിനു മുമ്പ് നമ്മളെ പിന്തുടർന്നു കൊണ്ടിരിക്കുന്ന ശത്രു എന്നുള്ളത് അത് പിശാചാണ്. നമ്മുടെ ജീവിതമാകുന്ന ആ യുദ്ധഭൂമിയിലുടനീളം മരണം വരെ നമ്മൾ പോരാട്ടം നടത്തേണ്ടതായിട്ടുള്ള ശത്രുവാണ് പിശാജ്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഫാത്തിറിൻ്റെ ആറാമത്തെ വചനത്തിൽ ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ ഫത്തഖിദൂഹു അദുവ, പിശാജ് നിങ്ങളുടെ ശത്രുവാണ്, അവനെ നിങ്ങൾ ശത്രുവായിട്ട് സ്വീകരിക്കുക. അല്ലെങ്കിൽ സൂറത്ത് യൂസുഫിലും ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വുൻ മുബീൻ, അള്ളാഹു പറയുന്നുണ്ട് മനുഷ്യൻ്റെ പ്രത്യക്ഷ ശത്രുവാണ് പിശാജ്, ക്ലിയർ എനിമിയാണ്. അപ്പം അവിടെ കടന്നു വരാവുന്നൊരു ചോദ്യം, പിശാചിനെ സംബന്ധിച്ച് എങ്ങനെയാണ് പ്രത്യക്ഷ ശത്രു എന്ന് പറയാൻ സാധിക്കുക? കാരണം പിശാച് ജിന്നുവർഗത്തിൽപ്പെട്ടതാണ്, നമ്മൾ കാണുന്നില്ല, അപ്രത്യക്ഷമായിട്ടാണ് പിശാച് നമ്മളെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അള്ളാഹു പ്രത്യക്ഷ ശത്രു എന്ന് പറയുന്നത് അത് പിശാചിൻ്റെ കാര്യത്തിലല്ല, മറിച്ച് ആ ശത്രുതയുടെ കാര്യത്തിൽ അത് ക്ലിയറാണ് എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മുടെ എത്ര വലിയ ശത്രുവിനോടും ചില സമയത്തെങ്കിലും ചില കാര്യങ്ങളിൽ കോംപ്രമൈസിനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് കാലം കഴിയുമ്പോൾ ആ ശത്രുതയിൽ ഒരല്പം അയവെല്ലാം വന്നേക്കാം. ചില സമയത്ത് ശത്രു തന്നെ മിത്രമായിട്ട് മാറാറുണ്ട്. പക്ഷേ പിശാചിൻ്റെ കാര്യത്തിൽ ആ ശത്രുതയിൽ നോ കോംപ്രമൈസാണ്. അതായത് നമ്മുടെ ഒന്നാമത്തെ ദിവസം മുതൽ നമ്മുടെ അവസാന ശ്വാസം വരെ ആജീവാനന്ദം ശത്രുവായിട്ടുള്ളവനാണ് പിശാച്. ആ ശത്രുതയുടെ കാര്യത്തിൽ അത് അത് മുബീനാണ്, അത് വളരെ ക്ലിയറാണ്. അതാണ് അദുബുൻ മുബീൻ. അപ്പോൾ നമ്മൾ ആജീവാനന്ദം പോരാടേണ്ട ആ ശത്രുവിനെ സംബന്ധിച്ച് അള്ളാഹു മുന്നറിയിപ്പ് നൽകി. ആ ശത്രുവിനെ കീഴടക്കാനുള്ള ആയുധം, അതായത് ആ ദിക്റുള്ള എന്നുള്ള ആ ഒരു ഭദ്രമായിട്ടുള്ള കോട്ടയും അള്ളാഹു നൽകി. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം സൂറത്ത് സുഖ്റുഫിൻ്റെ മുപ്പത്താറ് മുതലുള്ള ആയത്ത്, അതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. മുപ്പത്താറാമത്തെ ആയത്തിൽ വമൻ യഅശു അൻ ദിക്രി റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്വാനൻ ഫഹുവ ലഹു ഖരീൻ. പരമകാരുണികനായിട്ടുള്ള റഹ്മാനായിട്ടുള്ള അള്ളാഹിനെ സംബന്ധിച്ചുള്ള സ്മരണയില്ലാതെ ജീവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അവന് നൽകിയിട്ടുള്ള കണ്ണു തുറപ്പിക്കുന്ന ഉത്ബോധനത്തിന് നേരെ സ്വയം കണ്ണടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അന്ധത നടിക്കുന്ന ആളുകൾ, അവര് പിശാചിന്റെ കൂട്ടാളികളായിരിക്കും. അവർക്ക് പിശാചിനെ തോഴനായിട്ട് നൽകും. അതാണ് അള്ളാഹു പറയുന്നത്. അപ്പൊ അള്ളാഹു അയാൾ അന്ധനാക്കിയതല്ല, മറിച്ച് അയാൾ സ്വയം കണ്ണടച്ചതാണ്, അയാൾ സ്വയം അന്ധത നടിക്കുകയാണ്. അതിനാണ് ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് സഫിലും ഫലമ്മാ സാഗു അസാഖ അല്ലാഹു ഖുലൂബഹും, അവർ വഴി തെറ്റിയ സമയത്ത് അള്ളാഹു അവരെ തെറ്റിച്ച് കളഞ്ഞു എന്നുള്ളത്. അപ്പൊ അവര് അത്തരത്തിലൊരു നിലപാട് അവർ ബോധപൂർവം ആ അത്തരത്തിലൊരു വഴി അവർ തിരഞ്ഞെടുത്തത് കാരണം അവർ ആ രൂപത്തിലായിത്തീർന്നു എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹിന്റെ സ്മരണയിൽ നിന്നും ഉത്ബോധനത്തിൽ നിന്നെല്ലാം അകന്ന് ജീവിക്കുന്ന ആളുകൾ അവർ പിശാചിന്റെ തോഴന്മാരായിരിക്കും. ശേഷം അടുത്ത ആയത്തിൽ വ ഇന്നഹും ലയസുദ്ദൂനഹും അനിസ്സബീലി വയഹ്സബൂന അന്നഹും മുഹ്തദൂൻ. അപ്പോൾ പിശാച് അവരെ നേർമാർഗത്തിൽ നിന്നും തടയ മാത്രമല്ല, മറിച്ച് അപ്പൊ അവർ പോയിക്കൊണ്ടിരിക്കുന്ന ആ ദുർമാർഗം, ആ റോങ് റൂട്ട്, അതാണ് ശരിയായ പാതയെന്ന് അവരെ ധരിപ്പിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത്. വസയ്യന ലഹും ശൈത്താന അമാലഹും. അപ്പോൾ പിശാചിന്റെ ലക്ഷ്യം തന്നെ തുടക്കം മുതൽ ഇപ്പൊ സൂറത്തുൽ അറാഫിന്റെ പതിനാറാമത്തെ വചനത്തിൽ ഖാല ഫബിമ അഗ്വൈതനി ലഅഖഉദന ലഹും സിറാത്തക്കൽ മുസ്തഖീം. പിശാച് തന്നെ പറയുന്നുണ്ട്, മനുഷ്യനെ വഴി തെറ്റിക്കാൻ വേണ്ടി ആ സിറാത്ത്, ആ നേർമാർഗത്തിൻ്റെ വഴിയിൽ ഞാൻ തക്കം പാർത്തിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ വഴി തെറ്റിക്കും. നിരന്തരം അവൻ്റെ ആ കൽപ്പനകൾക്കൊരാൾ വഴങ്ങുന്നതോടുകൂടെ പിശാചിന് ഒരാളുടെ റിമോട്ട് കിട്ടും എന്നുള്ളത്, അല്ലെങ്കിൽ അവൻ ഡ്രൈവർ സീറ്റിലിരിക്കും, പിന്നീട് അവൻ്റെ നിയന്ത്രണത്തിൽ അവൻ്റെ നിയന്ത്രണത്തിൽ നിങ്ങളിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പിശാചിന് നമ്മുടെ മീതെ യാതൊരു കൺട്രോളും ഇല്ല. അപ്പോൾ പിശാച് അവസാനം ആ ക്ലൈമാക്സിൽ നരകത്തിന് മുമ്പിൽ വെച്ച് നടത്തുന്ന ഖുതുബത്തു ഷെയ്ത്താൻ എന്നുള്ള പേരിലെല്ലാം അറിയപ്പെടുന്ന ആ സൂറത്ത് ഇബ്രാഹിമിൻ്റെ ആ വചനങ്ങൾ, അവിടെ വെച്ച് പിശാച് നടത്തുന്ന കുമ്പസാരം, അതിൽ പറയുന്നുണ്ട്, പിശാച് തന്നെ പറയുന്നുണ്ട്, ഒമാ കാനലി അലൈക്കും മിൻ സുൽത്താൻ, നിങ്ങളുടെ മീതെ എനിക്ക് യാതൊരു കൺട്രോളും എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇല്ലാ അൻ ദഅഉതുക്കും ഫസ്തജബ്തും ലീ, ഞാൻ നിങ്ങളെ ക്ഷണിച്ച സമയത്ത്, ക്ഷണമെന്ന് പറയുമ്പോൾ ഒരാൾ ക്ഷണിക്കുന്ന സമയത്ത് ആ ക്ഷണം സ്വീകരിക്കാനും തിരസ്കരിക്കാനുള്ള സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ആ ക്ഷണിക്കപ്പെടുന്ന വ്യക്തിക്കുണ്ടാകും. പിശാച് പറയാണ്, ഞാൻ ക്ഷണിച്ച സമയത്ത് നിങ്ങൾ എന്നെ ഉത്തരം നൽകി, അതുകൊണ്ട് ഫലാ തലൂമൂനി വലൂമു അൻഫുസക്കും, നിങ്ങൾ ഇന്നത്തെ ദിവസം എന്നെ കുറ്റപ്പെടുത്തേണ്ടതില്ല, നിങ്ങൾ സ്വയം തന്നെ നിങ്ങളെ കുറ്റപ്പെടുത്തുക, നിങ്ങളതിന് നിങ്ങൾ തന്നെയാണ് അതിന് കാരണക്കാർ. അപ്പം ആ രൂപത്തിലുള്ളൊരു വിലാപം അതന്നെയാണ് നേരത്തെ പറഞ്ഞ സൂറത്ത് സുഖ്റുഫിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വചനത്തിൽ അവിടെ, അതായത് ആ ക്ലൈമാക്സിൽ അവസാനം ആ പരലോകത്തെത്തുന്ന സമയത്ത് അയാൾ എനിക്കും നിനക്കുമിടയിൽ പിശാചിനുമിടയിൽ ചക്രവാളങ്ങൾക്കിടയിലുള്ള അന്തരം ഉണ്ടായിരുന്നെങ്കിൽ എന്ന അയാളുടെ വിലാപമാണ് അവിടെ അള്ളാഹു സൂചിപ്പിക്കുന്നത്. അപ്പം അത്യന്തം ഭീകരമായിട്ടുള്ള ആ ഒരു ക്ലൈമാക്സിലേക്ക് കാര്യങ്ങൾ എത്തിക്കാതെ പോയിക്കൊണ്ടിരിക്കുന്ന ആ വഴി അത് ശരിയായിട്ടുള്ള വഴിയാണോ എന്ന് പുനഃപരിശോധിക്കുക എന്നുള്ളതാണ്. ശരിയായിട്ടുള്ള വഴിയല്ലെങ്കിൽ ഉടനെ തന്നെ റീറൂട്ട് ചെയ്ത്, അതാണ് തൗബ എന്നുള്ളത്, യഥാർത്ഥത്തിലുള്ള ആ സിറാത്തിലേക്ക് കടന്നു വരിക എന്നുള്ളത്. അതിന് ഒരാളെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകം എന്നുള്ളത് ആ ദിക്റുള്ള, അള്ളാഹിനെ സംബന്ധിച്ചുള്ള ഒരു സ്മരണയാണ്. അപ്പം അള്ളാഹിനെ സംബന്ധിച്ചുള്ള ആ സ്മരണ, ആ ദിക്റുള്ള, അതാണ് നമ്മൾ ശത്രുവിനെതിരെ നമ്മൾ പ്രയോഗിക്കുന്ന നമ്മുടെ ഫസ്റ്റ് ലൈൻ ഡിഫൻസ്. ഒരാളിൽ അള്ളാഹിനെ സംബന്ധിച്ചുള്ള ആ സ്മരണ, ദിക്റുള്ള എത്ര ശക്തമാണോ അത്രയും അയാൾ ശത്രുവിൽ നിന്നും സേഫായിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഒരു ദിക്റുള്ള നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇബാദത്തുകളെല്ലാം അള്ളാഹു നൽകിയിട്ടുള്ളത്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്തായിട്ടുള്ള നമസ്കാരം, നമസ്കാരത്തെ സംബന്ധിച്ച് ഇപ്പം സൂറത്ത് ത്വാഹയിൽ അഖിമി സ്വലാത്ത ലി ദിക്രി, എൻ്റെ സ്മരണ നിലനിർത്താൻ വേണ്ടി നിങ്ങൾ നമസ്കരിക്കുക എന്നുള്ളതാണ്. അപ്പം നമസ്കാരത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അപ്പം നമസ്കാരം എന്നുള്ളത് ഏറ്റവും വലിയ പിശാചിനെതിരെ നമ്മൾ തീർക്കുന്ന പ്രതിരോധമാണ്. അപ്പോൾ ഒരാൾ നശിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ സൈൻ എന്നുള്ളത് നമസ്കാരം അയാൾ ഉപേക്ഷിക്കാൻ തുടങ്ങലാണ്. കാരണം പിശാചിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, പിശാച് സദാ നമ്മളോട് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്ത് നൂറിൻ്റെ ഇരുപത്തൊന്നാമത്തെ വചനത്തിൽ യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, നിങ്ങൾ ആ പിശാചിൻ്റെ കാലടിപ്പാതകൾ നിങ്ങൾ പിന്തുടരരുത്. കാരണം ഫഇന്നഹു യഅ്മുറു ബിൽ ഫഹ്ശാഇ വൽ മുൻകർ, പിശാച് നീചവും നികൃഷ്ടവുമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വീണ്ടും സൂറത്തുൽ ബഖറയിലും ഇരുന്നൂറ്റി അറുപത്തെട്ടാമത്തെ വചനത്തിൽ അശൈത്താനു യഈദുക്കുമുൽ ഫഖറ വ യഅ്മുറുക്കും ബിൽ ഫഹ്ശ, പിശാച് ദാരിദ്ര്യത്തെ ഭയപ്പെടുത്തും, വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ദുർവൃത്തികൾക്ക് വേണ്ടി നിങ്ങളോട് മന്ത്രിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതേസമയം നമസ്കാരത്തെ സംബന്ധിച്ച് അള്ളാഹ് പറഞ്ഞ സമയത്ത് സൂറത്തുൽ അങ്കബൂത്തിൽ അഖിമി സ്വലാത്ത ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, അള്ളാഹു പറയുന്നുണ്ട്, നമസ്കാരം ഇത്തരത്തിലുള്ള ദുർവൃത്തികളിൽ നിന്നും വേണ്ടാത്തരങ്ങളിൽ നിന്നെല്ലാം നമസ്കാരം നിങ്ങളെ തടയും എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെയുള്ള ഏറ്റവും വലിയൊരു പരിചയമാണ് നമസ്കാരം എന്നുള്ളത്. അപ്പോൾ ചുരുക്കത്തിൽ പിശാച് നമ്മുടെ ആജീവാനന്ദ ശത്രുവാണ്. അവൻ്റെ മുമ്പിൽ നമുക്കുള്ള പ്രതിരോധം എന്നുള്ളത് ആ ദിക്റുള്ളയാണ്. ആ ദിക്റുള്ള ഒരാൾ പിടിവിട്ട് കഴിഞ്ഞാൽ അയാൾ അങ്ങേയറ്റം ദുർബലനായിട്ട് മാറാണ്. ഇപ്പോൾ സൂറത്തുൽ ഹജ്ജിൽ അതിൻ്റെ മുപ്പത്തൊന്നാമത്തെ വചനത്തിൽ അള്ളാഹുവിനെ മറക്കുന്ന അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നും പിടിവിട്ട ആളുകൾ ഫക അന്നമാ ഖറ മിന സമാ, അവർ ആകാശത്തു നിന്നും വീണവനെ പോലെയാണ്. പക്ഷികൾ വന്ന് അയാളെ റാഞ്ചിക്കൊണ്ടുപോകും. അതായത് വഴിപിഴപ്പിക്കുന്ന മനുഷ്യരും പിശാചുക്കളെല്ലാം അത്തരം വേട്ടപ്പക്ഷികൾ അയാളെ റാഞ്ചിക്കൊണ്ടുപോകും. അതല്ലെങ്കിൽ ആ കാറ്റ് അയാളെ എവിടേക്കെങ്കിലും കൊണ്ടുപോയിടും എന്നുള്ളതാണ്. അപ്പൊ ഹവ സമാനമായിട്ടുള്ള പദമാണ് ഹവ. മനുഷ്യന്റെ ദേഹേച്ഛകൾ, വികാര വിചാരങ്ങൾ, അതിനെല്ലാം അടിമപ്പെട്ട് സൂറത്ത് ജാഥിയയിൽ മനിത്തഖദ ഇലാഹഹു ഹവ, അത്തരം ദേഹേച്ഛകളും തന്നിഷ്ടങ്ങളും മിഥ്യാസ്വപ്നങ്ങളെയെല്ലാം അതെല്ലാം ദൈവമാക്കി അല്ലെങ്കിൽ അതിനെയെല്ലാം ഇലാഹായിട്ട് സ്വീകരിച്ച് ഒരു കാറ്റിലെ തൂവലെന്നുള്ളത് പോലെ ലക്ഷ്യബോധമില്ലാതെ അലക്ഷ്യമായിട്ട് അയാൾ ചിറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പരിശുദ്ധ ഖുർആനിൽ ഇതേ രൂപത്തിൽ തന്നെ സൂറത്തുൽ അൻആമിൻ്റെ എഴുപത്തൊന്നാമത്തെ വചനത്തിൽ പിശാചിനെ സംബന്ധിച്ച് കല്ലദി ഇസ്തഹ്വത്തു ശൈത്താനു ഫിൽ അർളി ഹൈറാന ലഹു, ആ പിശാചിനാൽ വഴിതെറ്റി നടക്കുന്ന അലക്ഷ്യമായിട്ട് നട്ടം തിരിയുന്ന അല്ലെങ്കിൽ മരുഭൂമിയിൽ വഴിതെറ്റി പരിഭ്രാന്തനായിട്ട് ഉലയുന്ന ഒരാളെ ഒരു ഉപമ അള്ളാഹു അവിടെയും പറയുന്നുണ്ട്. അപ്പം അത്തരത്തിൽ അത്തരത്തിൽ ദേഹേച്ഛകൾക്ക് ഇത്തിബാഉൽ ഹവ, അതിനെ പിൻപറ്റുന്ന ആളുകൾ ഇതേ രൂപത്തിൽ നട്ടം തിരിഞ്ഞ് അവസാനം അവരെവിടെയെന്നില്ലാതെ ഫീ മക്കാനിൻ സഹീഖ്, അലക്ഷ്യമായിട്ട് ഏതോ ഒരു അഗാധ ഗർത്തത്തിൽ ചെന്ന് അല്ലെങ്കിൽ വിദൂര സ്ഥലത്ത് വന്ന് അവർ പതിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ മരണാന്തര ജീവിതത്തിലും അത്തരത്തിൽ നരകമാകുന്ന അഗാധ ഗർത്തത്തിൽ പതിക്കുന്ന ആളുകളുടെ വിലാപം സൂറത്ത് മുൽക്കിൽ ഫഅ്തറഫൂ ബിദംബിഹിം ഫസുഹ്ഖൻ ലി അസ്ഹാബി സഈർ, അവിടെയും അള്ളാഹു അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഏതൊരാൾക്കും ശത്രുവിന് നേരെ മുമ്പിലുള്ളത് രണ്ട് ഓപ്ഷനാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്, ഒന്നുകിൽ നിങ്ങളുടെ ആ തഖ്വ അല്ലെങ്കിൽ നിങ്ങളുടെ സൽക്കർമ്മങ്ങൾ, നിങ്ങളുടെ ആ ദിക്റുള്ള അത് മുഖേന നിങ്ങൾ ശത്രുവിനെ അങ്ങോട്ട് ആക്രമിക്കും, അല്ലെങ്കിൽ അവനെ നിങ്ങൾ ക്രൂശിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും പിന്തിരിയാണെങ്കിൽ ആ നരകത്തിലിട്ട് അവൻ നിങ്ങളെ പരാജയപ്പെടുത്തും എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശത്രു നമ്മുടെ മീതെ ആധിപത്യമില്ല, ശത്രുവിൻ്റെ ട്രാപ്പ് അങ്ങേയറ്റം ദുർബലമാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു നിസാഇന്റെ എഴുപത്തി ആറാമത്തെ വചനത്തിൽ ഇന്ന കൈദ ശൈത്വാനി കാന ളഈഫ അള്ളാഹു പറയുന്നുണ്ട്, അങ്ങേയറ്റം ദുർബലമാണ്. പക്ഷേ ആ ദുർബലമായിട്ടുള്ള ശത്രുവിനെ അതിജയിക്കാൻ നമ്മുടെ കയ്യിലുള്ള വജ്രായുധം എന്നുള്ളത്, നമ്മുടെ കയ്യിലുള്ള കരുത്ത്, അത് ദിക്റുള്ളയാണ്, അള്ളാഹുവാണ്. ബേസിക്കലി നമ്മൾ നമുക്കറിയാം നമ്മളും ദുർബലരാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ വഖുലിഖൽ ഇൻസാനു ളഈഫ, നമ്മൾ അങ്ങേയറ്റം ദുർബലരാണ്. പക്ഷേ ആ ദൗർബല്യത്തെ നമ്മൾ മറികടക്കാൻ അല്ലെങ്കിൽ നമ്മൾ അള്ളാഹിനെ മുറുകെ പിടിക്കുന്നതോടുകൂടെ ഏത് ഏത് ശത്രുവിനെയും മറികടക്കാൻ മാത്രം നമ്മൾ കരുത്തുള്ളവരായിട്ട് മാറുകയാണ്. ഇൻ യൻസുറുക്കുമുല്ലാഹു ഫലാ ഗാലിബ ലക്കും, സൂറത്ത് ആലി ഇമ്രാൻ അള്ളാഹു പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പറയാറുള്ള ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, അതാണ് നമ്മുടെ കരുത്ത് എന്നുള്ളത്. അപ്പം അതിനോട് ചേർത്ത് വായിക്കേണ്ട സലഫു സാലികളുടെ ഒരു പ്രസ്താവന സൂചിപ്പിക്കുന്നത് റഅയ്തുൽ അബ്ദു മുൽഖാ ബൈന അല്ലാഹു സുബ്ഹാനഹു വ ബൈന ശൈത്വാൻ, മനുഷ്യര് ആ പിശാചിനും അള്ളാഹുവിനും ഇടയിലാണ്. ശേഷം ഫഇൻ അറളല്ലാഹു അൻഹു തവല്ലാഹു ശൈത്വാൻ വ ഇൻ തവല്ലാഹുല്ലാഹു ലം യഖ്ദിർ അലൈഹി ശൈത്വാൻ. ഒരാൾ അള്ളാഹുവിനെ മുറുകെ പിടിക്കുന്നതോടുകൂടെ ശത്രുവായിട്ടുള്ള പിശാച് അയാളുടെ മീതെ പരാജയപ്പെടാണ്. അതേസമയം ഒരാൾ അള്ളാഹുവിൽ പിടിവിടുന്നതോടുകൂടെ ശത്രുവായിട്ടുള്ള പിശാച് അയാളുടെ മീതെ പിടിമുറുക്കും എന്നുള്ളതാണ്. അപ്പം അത് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദാവൂദ് ഉദ്ധരിക്കുന്ന സ്വഹിയായിട്ടുള്ളൊരു ഹദീസിൽ ഒരാൾ അയാളുടെ വാഹനപ്പുറത്തേക്ക് കുതിരപ്പുറത്തോ മറ്റോ കയറുന്ന സമയത്ത് അയാൾ കാല് തെന്നി വീണു. ഉടനെ തന്നെ അയാൾ തൈസ ഷെയ്ത്വാൻ, അയാൾ പിശാചിനെ ശപിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ലാ തഖുൽ തൈസ ഷെയ്ത്വാൻ, പിശാചിനെ നിങ്ങൾ ശാപവാക്കുകൊണ്ട് പിശാചിനെ നിങ്ങൾ ശപിക്കരുത്. കാരണം അത് കേൾക്കുന്ന സമയത്ത് അവന് വലുതാകും എന്നുള്ളതാണ്. കാരണം അവന് ചിന്തിക്കോ, എൻ്റെ പവർ കൊണ്ടാണിത് സംഭവിച്ചതെന്ന് അയാൾ വിശ്വസിച്ചു എന്ന് അവന് ധരിക്കുന്നത് കാരണം പിശാച് അങ്ങ് അഹങ്കാരം മൂലം വളർന്നു വലുതാകും എന്നുള്ളതാണ്. വലിയൊരു കെട്ടിടത്തോളം വളർന്നു വലുതാകും. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാകിൻ ഖുൽ ബിസ്മില്ല, നിങ്ങൾ പകരം ബിസ്മില്ല എന്ന് പറയാം. അത് കേൾക്കുന്നതോടുകൂടെ, അള്ളാൻ്റെ ആ നാമം കേൾക്കുന്നതോടുകൂടെ പിശാച് അങ്ങ് ചുരുങ്ങും. ഹത്താ യകൂനു മിസ്ല ദുബാബ്, ഒരു ചെറിയ പ്രാണിയോളം പിശാച് ചുരുങ്ങി ചുരുങ്ങും എന്നുള്ളത്, അത്രയേറെ അവനൊന്നും അല്ലാതായിട്ട് മാറും എന്നുള്ളത്. അപ്പം അള്ളാൻ്റെ നാമം കേൾക്കുന്നതോടുകൂടെ പിശാച് എറുമ്പായിട്ട് മാറും. അതല്ലെങ്കിൽ അള്ളാഹിൻ്റെ നാമം സ്മരിച്ചിട്ടില്ലെങ്കിൽ അത് ആനയോളം വലുതാകും എന്നുള്ളത് ആ രൂപത്തിലാണ്. അള്ളാഹിനെ കൈയൊഴിഞ്ഞ ഒരാളെ പിശാചിന് കീഴടക്കാൻ എളുപ്പമാണ്. സലഫുസാലികളുടെ മറ്റൊരു മനോഹരമായിട്ടുള്ള പ്രസ്താവന, ലാ തദുന്നന്ന അന്നൽ അദുവ ഗലബ് വലാകിന്നൽ ഹാഫിള തവല്ല. അതായത് നിന്റെ ശത്രു അവൻ്റെ ശക്തി കൊണ്ട് നിന്നെ കീഴടക്കിയതാണെന്ന് നീ ധരിക്കല്ലേ. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് നിന്റെ സംരക്ഷകനിൽ നിന്നും നീ അകന്നതാണ്. അത് കാരണമാണ് നിന്നെ ശത്രു കീഴടക്കിയത്. അപ്പോൾ വിശ്വാസികളായിട്ടുള്ള നമുക്ക് ആവശ്യം ജീവിതത്തിലുടനീളം ആ ശത്രുവിനെ സംബന്ധിച്ചുള്ള ആ ജാഗ്രതയോടുകൂടെ ജീവിക്കുക എന്നുള്ളത്, സദാസമയത്തും നമ്മൾ വിജിലൻ്റ് ആയിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ചില ജീവികളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ഒരു പുല്ല് തിന്നുന്ന മാന്, അതല്ലെങ്കിൽ ഒരു മാളത്തിൽ നിന്നും പുറത്തിറങ്ങി വരുന്ന ഒരു എലി, അതല്ലെങ്കിൽ ഒരു പല്ലി, അവയെല്ലാം സദാസമയത്തും അവരൊരു ജാഗ്രതയോടുകൂടെ ആയിരിക്കും അവർ പെരുമാറുക. ഒരു ഒരല്പം തിന്നും പിന്നീട് നാല് ഭാഗത്തേക്ക് അവർ കണ്ണു പായിക്കും. ആ രൂപത്തിൽ സദാ അവർ ജാഗ്രതയിലായിരിക്കും. കാരണം അവരുടെ ജീവിതത്തെ അപകടപ്പെടുത്തുന്ന വല്ല ശത്രുവും അവരുടെ ചുറ്റിലുണ്ടോ എന്നുള്ളത് അവർ സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ ഭൗതിക ജീവിതമാണെങ്കിൽ സമാനമായിട്ട് നമ്മൾ നമ്മുടെ ഒരു സ്പിരിച്വൽ ആത്മീയ ജീവിതത്തെ അപകടപ്പെടുത്തുന്ന ശത്രു നമുക്ക് ചുറ്റിലുണ്ട്. സദാസമയത്തും അതിനെ സംബന്ധിച്ച് നമ്മൾ വിജിലൻ്റ് ആയിരിക്കുക. അവനോട് പൊരുതാൻ ഏറ്റവും നല്ല മാർഗമെന്നുള്ളത് തുടക്കത്തിലാം പറഞ്ഞ അള്ളാഹുവിൻ അള്ളാഹുവിൻ്റെ ആ ഭദ്രമായിട്ടുള്ള ആ കോട്ടയിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. ശത്രു നമുക്കെതിരെ ഉപയോഗിക്കുന്ന നിരവധി വിചിത്രമായിട്ടുള്ള തന്ത്രങ്ങൾ, അത് ഇൻഷാ അല്ലാഹ് അത് പിന്നീട് വിശദീകരിക്കാവുന്നതാണ്. അള്ളാഹു അത്തരത്തിലുള്ള പിശാചിൻ്റെ ആ തന്ത്രങ്ങളിൽ അകപ്പെടാതെ അള്ളാഹുവിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് നീങ്ങുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.
റബ്ബന ലാ തുസിയ ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ ഇന്നക അഫുവൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.